ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമ്മളെ കുടുംബത്തിലുള്ളവർക്കും അതുപോലെ നിങ്ങളെ കുടുംബത്തിലുള്ളവർക്കും സുഖം തന്നെ ഞാൻ കരുതുന്നു. പിന്നെ നമ്മളെ 20-ാമത്തെ നോമ്പാണല്ലേ എന്ന്. ഇനി 10 നോമ്പ് അറിഞ്ഞ് 9 നോമ്പ്, 20 എന്താ നോക്കി കഴിഞ്ഞാൽ ഇത്ര എളുപ്പം നോമ്പ് വന്ന് പോയാലേ, ഒരു പെട്ടെന്ന് പാറി പറന്ന പോലെ പോയി. വിരലും നോമ്പ് കയ്യലും ഒക്കെ പെട്ടെന്നായില്ലേ. പിന്നെ എന്തൊക്കെ നമ്മളെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? പിന്നെ പ്രത്യേകിച്ച് പറയാനെന്താ വെച്ചാൽ ഞാൻ ഇന്നൊരു സ്ഥലം വരെ പോകണമെന്ന് കരുതിയതേനു കേട്ടോ. അത് അപ്പോൾ അവിടെ എത്തിയിട്ട് ഇങ്ങ് കാണിച്ചു തരുന്നത്. പക്ഷേ ആ സ്ഥലം അങ്ങ് പണി പാളിപ്പോയിട്ടോ. ഞാൻ പോകാൻ നിന്ന് വീഡിയോ ഒക്കെ ഇൻട്രൊക്കെ എടുത്ത് ഇങ്ങനെ നിന്നപ്പോഴാണ് മൂപ്പരങ്ങ് വന്നത് അവിടെ കേട്ടോ. എൻ്റെ അമ്മൂൻ്റെ മകന് ഗൾഫ് പോവുകയാണ് പറഞ്ഞേന്. അപ്പോൾ ഓനാണെങ്കിൽ വിളിച്ചപ്പോൾ മെസ്സേജ് ഇട്ടപ്പോൾ താത്താജ് വരുമോ ഓനങ്ങനെ ചോദിച്ചപ്പോൾ തുടങ്ങി എനിക്കും അവിടെ ഒന്ന് പോകണം, ഓലൊക്കെ ഒന്ന് കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടായിട്ടോ. ഓൻ പോവുമല്ലേ ഗൾഫിൽ, അപ്പോൾ എനിക്ക് അവിടെ പോയി അവൻ്റെ അടുത്ത് പോകണം എന്നൊരാഗ്രഹം. അങ്ങനെ ഞാൻ കരുതി ഉമ്മാനോട് ഞാൻ പറഞ്ഞു, ഞാൻ രാവിലെ സ്കൂളിൽ പോയപ്പോൾ ഉമ്മ ഞാൻ വരണ്ടേ, നമുക്ക് വൈകുന്നേരം നോമ്പ് തുറന്നതിന് ശേഷം നമുക്ക് ഉമ്മമാടെ ഒന്ന് പോയിട്ട് പോരാന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഉമ്മ ഞാൻ എന്നായിക്കോട്ടെ, ഞാനിവിടെ ചോറും കൂട്ടാനെല്ലാം ആക്കിയതിന് ശേഷം നമുക്ക് പോയിട്ട് പോരാ, രാത്രിയല്ലേ വണ്ടി വിളിച്ച് പോയിട്ട് കുറച്ച് നേരം അവിടെ നിന്നിട്ട് പോരാ. അങ്ങനെ ഞാനിതാ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ സ്കൂളിട്ടിട്ട് വീട്ടിലിറങ്ങിട്ടോ, അഞ്ച് വീട്ടിലിറങ്ങി. ഇവിടെ വന്നിട്ട് പിന്നെ കുട്ടികളെയൊക്കെ കൊണ്ട് പോകാൻ എനിക്ക് ഗതികേടാവുമല്ലോ വണ്ടിയൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ. അവിടെ ആകുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഉമ്മ ഉണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾ പോകുമെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് ഞാൻ എന്താ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ ഇൻട്രോ ഒക്കെ എടുക്കണ, ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാണ് പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലുണ്ട് വന്ന് കാണ്ട് പുറത്തുനിന്ന് വിളിച്ചിട്ടുണ്ട്, താത്തോ എന്ന് വിളിച്ചിട്ടുണ്ട്, അമ്മായിയോ എന്ന് അമ്മായിയോ എന്ന് വിളിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ അതാ പണി പാളിയില്ലേ, നമ്മൾ പോവാൻ കരുതിയല്ലേ, കാരല്ല സാരല്ല, ഓൻ ഇവിടെ വന്ന് കണ്ട നോമ്പല്ലേ. അങ്ങനെ പിന്നെ ഇന്നലെ അവിടേക്ക് പോയതൊന്നുമില്ല, കാരണം ഓനെ കണ്ടല്ലോ, ഓനെ കാണണം, കുറച്ച് നേരം വർത്താനം പറയുന്നത്. അപ്പോൾ ഓനവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഓനക്ക് എവിടേക്കോ പോവാണ്ടെന്ന് പറഞ്ഞു. ഓനങ്ങനെ പോയിട്ട് എന്തായാലും അൽഹംദുലില്ലാ കണ്ടു. ഞങ്ങൾ ഇന്നലെ അവിടെ പോയിട്ട് കാണണമെന്ന് കരുതിയതേനു കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ ഇന്നലത്തെ വിശേഷങ്ങൾ. ഉമ്മാൻ്റെ വീട്ടിൽ പോകണമെന്ന് കരുതിയതേനു, പക്ഷേ ഓനിങ്ങോട്ട് വന്നതുകൊണ്ട് പോകാൻ പറ്റിയില്ല. പോകാൻ പറ്റിയില്ല എന്നാലും പിന്നെ പോവേണ്ട ആവശ്യം ഉണ്ടായില്ലല്ലോ, ഓനെ കാണാനല്ലേ പോകണം കരുതിയേന്. ഒരു കുരുണ്ട് ഗൈസ്, നല്ല വേദനയുണ്ട്. പാത്ത് ഇവിടെ തട്ടിച്ചിട്ട് ഇവിടെയും വേദനയുണ്ട്. പിന്നെ ഇപ്പം എന്താ അങ്ങനെ വേദന ഇങ്ങനെ തട്ടപ്പോൾ വേദന അറിഞ്ഞേട്ടോ. പിന്നെ ഇപ്പം എന്താ വിശേഷങ്ങൾ വെച്ചാൽ, അപ്പോൾ ഇന്നലെ ഉമ്മാൻ്റെ അടുത്ത് ഇറങ്ങി, അതുകൊണ്ട് നോമ്പെല്ലാം തുറന്നു കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു 15 ദിവസം കൂടുമ്പോഴേലും അവിടെ ഇറങ്ങിയിട്ടില്ല, എനിക്ക് റാഹത്ത് കിട്ടൂല കേട്ടോ. കട ഇറങ്ങി ഒന്ന് നിൽക്കണം. അതിപ്പം ഇനി പോയൊക്കെ ആർക്കും പറ്റിയിട്ടില്ലെങ്കിലും ഇച്ചടന്ന് ചെന്ന് പോന്നിട്ടില്ലെങ്കിൽ ഇച്ചൊരു സമാധാനം ഉണ്ടാവില്ല, അറിയില്ല. ആ കോലത്തിലാട്ടോ.
അങ്ങനെയല്ല ഉദ്ദേശിച്ചേ. അവിടെ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ ഇങ്ങോട്ട് പോരണമെന്നില്ലതൊക്കെ കാരം. ഞാൻ ചെന്നാലും അവിടെ നിൽക്കണം എന്നാക്കാരം. അപ്പം നമ്മളേതായാലും അവിടെ ഇറങ്ങാൻ നോമ്പ് തുറക്കണമെന്നൊക്കെ ഇപ്പം നമുക്കറിയാലോ പരിയില്ല. അപ്പം ഞാൻ പോയപ്പോൾ തന്നെ ഞാൻ അവിടേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടില്ലേ, നമുക്ക് ചെറിയൊരു നോമ്പ് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പൊരിക്കടിയും ഒരു ജ്യൂസും അതെല്ലാം നമുക്ക് ആവശ്യമുള്ളത്. അങ്ങനെ ഞാൻ കുറച്ച് പൈനാപ്പിൾ വാങ്ങിട്ടോ. ഒരു പൈനാപ്പിളും വാങ്ങി, കാല് മുന്തിരി, കുറച്ച് മുന്തിരി വാങ്ങി, അതേപോലെ തന്നെ പഴവും വാങ്ങിട്ടോ. അങ്ങനെ അതും വാങ്ങിയിട്ട് പോയി. അങ്ങനെ പൈനാപ്പിളും മുന്തിരി, പൈനാപ്പിൾ ജ്യൂസ് ആക്കാം, മുന്തിരി അതൊക്കെ പിന്നെ അവിടെ മിഞ്ഞാന്ന് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പം ഇമ്മന്ന് ചെറിയ കഷ്ണം എടുത്തിട്ട് ചെത്തിയിട്ടാൽ കുട്ടികൾക്ക് നോമ്പറക്കണ നേരത്ത് നല്ല ഇഷ്ടമാണ് കേട്ടോ അതും ഇതൊക്കെ തിന്നുന്നത്. പിന്നെ പഴം നിറച്ചും ഉണ്ടാക്കിയിട്ടോ. പഴം നിറക്കാൻ അത് സിമ്പിളാണല്ലോ, അതിന് മൈദയും കടലമാവൊന്നും വേണ്ടല്ലോ. അതൊന്നും ഞാൻ വാങ്ങിയിട്ടുണ്ടായില്ല. ഉമ്മ അതൊന്നും ഉണ്ടാക്കലും ഇല്ല കേട്ടോ, ഉമ്മ ഒറ്റക്കല്ലേ. അപ്പോൾ ഉമ്മ ഉണ്ടാക്കലും ഇല്ല നോമ്പറക്കാൻ, അങ്ങനത്തെ പൊരിക്കടി സാധനങ്ങളൊന്നും ഉമ്മ ഉണ്ടാക്കില്ല. അപ്പോൾ ഞാൻ വേഗം എന്താ വെച്ചാൽ തേങ്ങ ഉണ്ട് വെച്ചപ്പോൾ തേങ്ങ ഉണ്ടായിരുന്നു, ഉമ്മ ആ തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ തേങ്ങ ഇറക്കി കണ്ട് അതങ്ങ് പഴം നിറച്ചു കേട്ടോ നല്ല നോമ്പറക്ക്. അപ്പോൾ കൂട്ടുകാരങ്ങളെല്ലാവരും പോയി കണ്ടോക്കി നമ്മളെന്തെല്ലാം എങ്ങനെയൊക്കെ ഉണ്ടാക്കിയത്, എന്തെല്ലാം സാധനങ്ങൾ എന്തെല്ലാം നോമ്പറക്കല്ലേ എന്നില്ല കേട്ടോ. എല്ലാവരും പോയി കണ്ടിട്ട് വരും കേട്ടോ. അപ്പം എന്നിട്ട് വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റ്, സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ. ഒക്കെ വീഡിയോ ഒക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരും. അപ്പം ഇന്ന് ഇവിടെ നോമ്പ് തുറന്നിട്ട് വേണം ഉമ്മാന്റെ വീട്ടിൽ സർപ്രൈസായിട്ട് ചെല്ലാൻ കേട്ടോ. എന്നോട് നാളെ പോവാണ് താത്ത വരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ നോക്കട്ടെ നോമ്പ് തുറന്നിട്ട് വരണ്ടേന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടോ. പിന്നെ അതിനെക്കുറിച്ച് പോകാനും ഇതിനൊന്നും കൂടിയിട്ടില്ലല്ലോ. പിന്നെ സ്കൂൾ. അപ്പോൾ കൂട്ടുകാർ ഞങ്ങളോട് പറഞ്ഞില്ലേ ഞാൻ സ്കൂളിട്ട് വന്നിട്ട് പോവാൻ നിൽക്കാണ്. അങ്ങനെ ഞാൻ പോണീന്റെ മുന്നേ ഇൻട്രോ എടുത്തിട്ട് തുടങ്ങാമെന്ന് കരുതിയിട്ട് കേട്ടോ. എന്നാൽ വേഗം വന്നാൽ അപ്ലോഡ് ചെയ്യാമല്ലോ കരുതിയിട്ട്. പക്ഷേ പണി പാളിട്ടോ. ഓൻ വന്നു. ഞാൻ പറഞ്ഞില്ലേ ഓന് ഞാൻ വീഡിയോ എടുത്തോണ്ട് അതിന്റെ ഇടയിൽ ഓന് കയറി വന്നിട്ടോ. അതുകൊണ്ട് നമുക്ക് ഇന്ന് അവിടെ പോവാതെ കഴിഞ്ഞ്. പിന്നെ ഫിലുവിനെ കൊടുന്നിട്ടോ.
ഹായ് പാത്ത്, ഡ്രസ് ഇട്ടാ ഉമ്മ
ഡ്രസ്സല്ല അമ്മ പറയണ കേട്ടോ, ഇനി നോക്കിക്കാന്റെ കുട്ടീനെ അറിയണം കേട്ടോ.
ആ, ഇനി നോക്കിക്കോ, ഇനി എന്റെ കുട്ടീനെ.
ആ ഉമ്മ പത്തിരി അരത്താൻ പോവാ. അപ്പം നമുക്കും പോവാ കൂടെ. ഉമ്മ പത്തിരി അരത്തണ കാണാൻ. Okay guys, okay. അപ്പോൾ ഗേസ് നിങ്ങൾ പോന്നോളൂ, ഇഞ്ചമ്മാന്റെ പത്തിരി അരത്തലൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ കൂട്ടുകാർ ഞാൻ പത്തിരി അരത്തിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പത്തിന് ഉമ്മ കുറച്ച് ഉണ്ടാക്കിയൊക്കെ വെച്ചില്ല, പിന്നെ അത് ഉൾപ്പെടുത്തിയില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ നോമ്പ് തുറക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഞാൻ പിന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഉമ്മ ഉണ്ട്, നിച്ചുണ്ട്, പാത്തുണ്ട്, ഞാനുണ്ട്, എല്ലാവരും കൂടി അടുക്കളയിൽ ഇരുന്നിട്ടാട്ടോ. അത് ഞങ്ങൾ പണ്ടൊക്കെ പണ്ടേ ഇരുന്ന് കണ്ട് നോമ്പ് തുറന്നതിനൊരു സ്ഥലമാണ് കേട്ടോ അടുക്കള. അടുക്കളയിൽ ഇരുന്നിട്ട് ഞങ്ങൾ നോമ്പ് തുറക്കണം. ഉമ്മ ഉണ്ട്, അതിൽ ഉമ്മ ഉമ്മാന്റെ തുണ്ടുമ്മ തന്നെ ഇരിക്കണം കേട്ടോ. ഞാൻ നിച്ചും പാത്തും കൂടി ഇവിടെ കസാരയിൽ മേലക്കണ്ട് എടുത്ത് വെച്ചേക്കും. ഉമ്മയോട് ഇങ്ങോട്ട് നീങ്ങിയിരുന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു ഞാനില്ല, ഞാനിവിടെ ഇരിക്കണേന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നല്ല പൈനാപ്പിൾ ജ്യൂസ് ഇഷ്ടമായി എന്ന് വെച്ചേക്കാൻ ആന്ന് പറഞ്ഞാൽ തലയെല്ലാം കുലുക്കുന്നുണ്ട് കേട്ടോ നീച്ചക്കുട്ടന്. വെറും പഴം നിറച്ചതിനുള്ളൂ കേട്ടോ. പഴം നിറച്ച ഇഷ്ടമായി വെച്ചപ്പോൾ പാത്തുമ്മയും തന്നെ ആ ഓൾക്കും ഇഷ്ടമായി. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് പോന്നു കേട്ടോ. നമ്മളെ പെരയ്ക്ക് എത്തിയിട്ട് അതാ നമ്മളെ പെരയിലെത്തിയപ്പോൾ ഇക്കാക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഞാൻ ഇക്കാക്ക് ചൂടോടെ ചൂടോടെ എല്ലാം ചുട്ട് കൊടുക്കുന്ന കേട്ടോ ദോശ.
നല്ല അടിപൊളി ദോശ കേട്ടോ. അപ്പോൾ പാത്തൂസിനിന്ന് ഭയങ്കര കുറുമ്പാട്ടോ അവിടെ നിന്ന് വന്നപ്പോൾ. അപ്പോൾ ഇക്കാക്കാൻ്റെ ഡ്രസ്സാണ് ഇട്ടിരിക്കണത് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? അടിപൊളിയായി. നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യണേ. അപ്പോൾ ഇക്കാക്ക് ദോശ ഇട്ട് കൊടുക്കാനായി പാത്തൂസ് കരയുന്ന അവളെടുക്കാൻ കേട്ടോ. അപ്പോൾ മക്കളെ, നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ കണ്ടു എന്ന് കരുതുന്നു. വീഡിയോസ് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഒന്നും ചെയ്യേണ്ട, ലൈക്ക് ബട്ടൺ അങ്ങ് പ്രസ് ചെയ്യുക. അതുപോലെ പൽച്ചക്ക് തിന്നത് ഇപ്പോഴാണ് വരുന്നത്. ഞാൻ വോയിസ് കൊടുക്കുന്ന പൽച്ചക്ക കേട്ടോ, അതുകൊണ്ടാണ് പൽച്ചക്ക് തിന്നത് ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.